നമസ്കാരം. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ രാജ്യങ്ങളുടെ തലപ്പത്തുള്ള രാജ്യം തന്നെയാണ് അമേരിക്ക എന്നാണ് പൊതുവെയുള്ള അറിവ്. ഒരു കാരണവശാലും കമ്മ്യൂണിസത്തെയോ കമ്മ്യൂണിസ്റ്റുകാരെയോ പ്രോത്സാഹിപ്പിക്കാത്ത രാജ്യമാണ് അമേരിക്ക. അമേരിക്കയിലേക്കുള്ള പാസ്പോർട്ടിലും വിസയിലുമെല്ലാം കൃത്യമായി തന്നെ ഇത്തരം കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഏതെങ്കിലും രാജ്യത്തെ പൗരന്മാർക്ക് അമേരിക്ക സന്ദർശിക്കണം എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഒരു കാരണവശാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിക്കുന്നില്ല, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അനുബന്ധമായ മറ്റു പാർട്ടികളിൽ ഞങ്ങൾക്ക് അംഗത്വമില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗത്വമില്ല, ഞങ്ങൾ അതിൽ പ്രവർത്തിക്കുന്നില്ല എന്ന് കൃത്യമായി സത്യവാങ്മൂലം എഴുതി കൊടുത്താൽ മാത്രമേ ഏതൊരു വിദേശ പൗരനും അമേരിക്കയുടെ മണ്ണിലേക്ക് കടന്നു ചെല്ലാൻ സാധിക്കൂ, അമേരിക്ക വിസ അനുവദിക്കൂ. ഈ സാഹചര്യത്തിൽ വേണം നിരവധി തവണ അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോയിട്ടുള്ള പിണറായി വിജയന്റെ അമേരിക്കൻ സന്ദർശനത്തെ കൂട്ടി വായിക്കാൻ. ഒരുപക്ഷെ അമേരിക്ക അംഗീകരിച്ചിരിക്കുന്ന നരേന്ദ്രമോദി ഭരിക്കുന്ന ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയന് ഇത്തരത്തിലുള്ള ഒരു സത്യവാങ്മൂലം എഴുതി കൊടുക്കേണ്ടതായി വന്നേക്കില്ല. എന്നാൽ നിരവധി തവണ അമേരിക്കയിൽ പോയിട്ടുള്ള മുഖ്യമന്ത്രിയുടെ അനുചരന്മാർക്കും ഭാര്യയ്ക്കും ബന്ധുമിത്രാദികൾക്കുമെല്ലാം തങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരല്ല, കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകരല്ല എന്നുള്ള സത്യവാങ്മൂലം എഴുതി കൊടുത്തതിന് മാത്രമേ അമേരിക്കയിലേക്ക് വിസ അടിച്ചു കിട്ടിയിട്ടുള്ളൂ എന്നുള്ളതാണ് വാസ്തവം. ഏതൊരു വിദേശ പൗരനും അമേരിക്കയിലേക്ക് കടന്നു ചെല്ലണം എന്നുണ്ടെങ്കിൽ, അമേരിക്ക വിസ അനുവദിക്കണം എന്നുണ്ടെങ്കിൽ തങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരല്ല എന്നുള്ള സത്യവാങ്മൂലം രേഖപ്പെടുത്തിയാൽ മാത്രമേ അമേരിക്ക അവർക്ക് വിസ അനുവദിക്കൂ എന്നുള്ളതാണ് അമേരിക്കയുടെ വിസ ചട്ടങ്ങളിൽ എടുത്തു പറയുന്ന കാര്യങ്ങൾ. അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രി നിരവധി തവണ അമേരിക്കയിൽ പോയപ്പോൾ ഒരുപക്ഷെ നരേന്ദ്രമോദി ഭരിക്കുന്ന ഇന്ത്യയിലെ ഒരു സംസ്ഥാനം ഭരിക്കുന്ന മന്ത്രി എന്ന രീതിയിൽ പിണറായി വിജയന് താൻ കമ്മ്യൂണിസ്റ്റുകാരനല്ല എന്ന് സത്യവാങ്മൂലം രേഖപ്പെടുത്തേണ്ടി വന്നിരിക്കില്ല. എന്നാൽ പിണറായി വിജയന്റെ ഭാര്യ കമലാ വിജയനും മകൾ വീണ വിജയനും മകളുടെ മകനും മരുമകനുമെല്ലാമായി ഒരു സംഘം ആളുകളാണ് മിക്കവാറും പിണറായി വിജയനൊപ്പം അമേരിക്കയിലേക്ക് പോകാറുള്ളത്. ഇവർക്കെല്ലാം തങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരല്ല എന്നുള്ളത് കൃത്യമായി തന്നെ എഴുതി കൊടുക്കേണ്ടതായി വന്നിട്ടുണ്ട് എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. അതായത് സ്വന്തം ആത്മാഭിമാനത്തെയും സ്വത്ത് ബോധത്തെയും അടിമ വെച്ചുകൊണ്ട് തന്നെയാണ്, അമേരിക്കയുടെ കാൽക്കീഴിൽ അടിമ വെച്ചുകൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ വ്യക്തിത്വം പണയപ്പെടുത്തിക്കൊണ്ട്, ആത്മാഭിമാനം പണയപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് തന്റെ ഭാര്യയെയും മക്കളെയും തന്റെ അനുചര വൃന്ദങ്ങളെയും അമേരിക്കയിലേക്ക് പോകുമ്പോൾ കൂടെ കൂട്ടിയിട്ടുള്ളത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് തീർത്തും സത്യമായ ഒരു വസ്തുതയാണ്. അമേരിക്കയിൽ സന്ദർശനം നടത്തണമെന്നുണ്ടെങ്കിൽ ഏതൊരു വിദേശ രാജ്യത്തുള്ള പൗരനായാലും താൻ കമ്മ്യൂണിസ്റ്റുകാരനല്ല, കമ്മ്യൂണിസ്റ്റ് വിശ്വാസ സമ്പ്രദായങ്ങളുമായി ബന്ധപ്പെട്ട മറ്റു ഒരു പാർട്ടിയിലും തങ്ങൾ പ്രവർത്തിക്കുന്നില്ല എന്നുള്ള സത്യവാങ്മൂലം എഴുതി കൊടുത്താൽ മാത്രമേ അമേരിക്കയിലേക്ക് വിസ കിട്ടുകയുള്ളൂ എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അങ്ങനെയെങ്കിൽ പിണറായി വിജയൻ അമേരിക്കയിലെ മയോമി ക്ലിനിക്കിൽ നിരവധി തവണയാണ് ചികിത്സയ്ക്ക് ഇതിനകം പോയിട്ടുള്ളത്. എങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരനല്ല എന്ന് പിണറായി വിജയൻ എഴുതി കൊടുത്തിട്ടില്ല എങ്കിലും പിണറായി വിജയന്റെ ഭാര്യയും കമ്മ്യൂണിസ്റ്റ് സഹയാത്രികയുമായ കമലാ വിജയനും മകളുമെല്ലാം ഇത്തരത്തിൽ കമ്മ്യൂണിസ്റ്റുകാരല്ല എന്ന് അമേരിക്കയ്ക്ക് എഴുതി കൊടുത്തതിന് ശേഷം, സത്യവാങ്മൂലം സമർപ്പിച്ചതിന് ശേഷം തന്നെയായിരിക്കും അമേരിക്കയിൽ സന്ദർശനം നടത്തിയിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത.
സ്വന്തം ആത്മാഭിമാനത്തെ പോലും പണയം വെച്ചുകൊണ്ടാണ് പിണറായി വിജയൻ അമേരിക്ക സന്ദർശിച്ചിട്ടുള്ളത് എന്ന് സാരം. ചൈന, റഷ്യ, ക്യൂബ, വടക്കൻ കൊറിയ എന്നിങ്ങനെയുള്ള കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ ഒരു കാരണവശാലും അമേരിക്കയെ അംഗീകരിക്കുന്നില്ല. അമേരിക്ക ഈ രാജ്യങ്ങളെയും അംഗീകരിക്കുന്നില്ല, അവരുടെ രാഷ്ട്രീയത്തെയും അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ചൈനയിലും റഷ്യയിലും ക്യൂബയിലും വടക്കൻ കൊറിയയിലുമെല്ലാമുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്കോ അവിടെയുള്ള ഏതെങ്കിലും സാധാരണക്കാർക്കോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരായ ആളുകൾക്കോ ഏതെങ്കിലും തരത്തിലുള്ള മാരക രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും വിദഗ്ധ ചികിത്സ നേടുന്നതിന് വേണ്ടി അവർ ഒരു കാരണവശാലും അമേരിക്കയെ അഭയം പ്രാപിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൽ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള നേതാക്കൾ അമേരിക്കയിൽ ചെന്നു കഴിഞ്ഞാൽ അമേരിക്ക കമ്മ്യൂണിസ്റ്റ് വിരോധം കൊണ്ട് അവരെ വകവരുത്തുമോ എന്നുള്ള ഒരു പേടി. മറ്റൊന്ന്, കമ്മ്യൂണിസ്റ്റുകാരായുള്ള ആളുകൾക്ക് ഒരു കാരണവശാലും അമേരിക്കയിൽ വിസ അനുവദിച്ച് കിട്ടില്ല എന്നുള്ള മറ്റൊരു കാര്യം. എങ്കിൽ പിന്നെ പിണറായി വിജയന് എങ്ങനെയാണ് അമേരിക്കയിൽ പ്രവേശിക്കാനുള്ള സന്ദർഭം കിട്ടിയത്, സാഹചര്യം കിട്ടിയത് എന്ന് പരിശോധിക്കുമ്പോൾ അമേരിക്കയെ പോലുള്ള വലിയ രാജ്യങ്ങൾ അംഗീകരിച്ചിട്ടുള്ള നരേന്ദ്രമോദി ഭരിക്കുന്ന ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തിന്റെ മന്ത്രി എന്ന രീതിയിൽ തന്നെ ഒരുപക്ഷെ അത്രത്തോളം വലിയ ചിട്ടവട്ടങ്ങളിലൂടെ പിണറായി വിജയന് കടന്നു പോകേണ്ടതായി വന്നിട്ടുണ്ടാകില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ നയതന്ത്ര വൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതെന്ത് തന്നെയായാലും പിണറായി വിജയന്റെ ഭാര്യയ്ക്കും പിണറായി വിജയന്റെ മകൾക്കും പിണറായി വിജയനോടൊപ്പം ആരൊക്കെ അദ്ദേഹത്തോടൊപ്പം സഞ്ചരിച്ചിട്ടുണ്ടോ അമേരിക്കൻ യാത്രയിൽ, ഇവർക്കെല്ലാവർക്കും തങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരല്ല എന്നുള്ള സത്യവാങ്മൂലം എഴുതി കൊടുക്കേണ്ടതായി വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുൻ കുട്ടനാടൻ MLA ആയ തോമസ് ചാണ്ടിയാണ് പിണറായി വിജയനെ അമേരിക്കയിലെ മയോമി ക്ലിനിക്കുമായി ബന്ധപ്പെടുത്തുന്നത്. തന്റെ തൊണ്ടയിൽ ക്യാൻസർ ബാധിച്ചതിന് ശേഷം തോമസ് ചാണ്ടി അമേരിക്കയിലെ മയാമി ക്ലിനിക്കിൽ ചികിത്സ നേടിയിട്ടുണ്ടായിരുന്നു. നിയമസഭയിൽ നിന്നും 1,98,00,000 രൂപ തോമസ് ചാണ്ടിക്ക് ചികിത്സയ്ക്ക് അനുവദിച്ചായ രേഖകൾ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ ഖജനാവിൽ നിന്നും 1,98,00,000 രൂപ തോമസ് ചാണ്ടിക്ക് അനുവദിച്ച് മയോമി ക്ലിനിക്കിൽ ചികിത്സിച്ചിട്ടും അദ്ദേഹത്തിന് ക്യാൻസറിൽ നിന്നും രക്ഷപ്പെടാൻ സാധിച്ചില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിണറായി വിജയന്റെ അസുഖം എന്താണ് എന്നുള്ളത് ഇതുവരെയും അദ്ദേഹമോ അദ്ദേഹത്തിനോട് ബന്ധപ്പെട്ട ആളുകളോ വ്യക്തമാക്കിയിട്ടില്ല, വെളിപ്പെടുത്തിയിട്ടില്ല. എങ്കിലും മാരകമായ അസുഖങ്ങൾക്ക് ചികിത്സ തേടുന്ന ആളുകൾ തന്നെയാണ് മയോമി ക്ലിനിക്കിൽ പോകുന്നത് എന്നതിനാൽ പിണറായി വിജയന് ഒരുപക്ഷെ അത്തരത്തിലുള്ള ഏതെങ്കിലും വിധത്തിലുള്ള അസുഖങ്ങളായിരിക്കാം എന്നുള്ള അഭ്യൂഹങ്ങൾ പടരുന്നു. അദ്ദേഹത്തിന്റെ അസുഖ വിവരം അദ്ദേഹത്തിന്റെ സ്വകാര്യമായ കാര്യമാണ്, അതുകൊണ്ട് അത് പൊതുജനത്തോട് വ്യക്തമാക്കേണ്ടതില്ല. എന്നാൽ പൊതു പ്രവർത്തകൻ എന്ന പേരിൽ, കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന പേരിൽ പൊതു ഖജനാവിൽ നിന്ന് അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്കും യാത്രയ്ക്കും ആവശ്യമായ പണമെടുത്ത് ചികിത്സയ്ക്ക് അമേരിക്കയ്ക്ക് പോകുന്നതിനാൽ പൊതുജനങ്ങളോട് എന്തിനു പോകുന്നു, ഏത് കാര്യത്തിന് വേണ്ടി പണമെടുത്തു എന്നുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുവാൻ വേണ്ടി അദ്ദേഹം ബാധ്യസ്ഥനാണ്. എന്ത് ചികിത്സയ്ക്കാണ് താൻ അമേരിക്കയിൽ പോകുന്നത്, എത്ര രൂപ താൻ എടുത്തിട്ടുണ്ട് എന്നുള്ളതെല്ലാം വ്യക്തമാക്കാൻ ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ അദ്ദേഹത്തിന് ബാധ്യതയുണ്ട്, ഉത്തരവാദിത്തമുണ്ട് എന്ന് തന്നെയാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. എന്തായാലും തന്റെ ആത്മാഭിമാനത്തെയും സ്വത്വബോധത്തെയും താൻ കമ്മ്യൂണിസ്റ്റാണ് എന്നുള്ള അഭിമാനത്തെയും തന്റെ സർവസ്വമായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും തള്ളിപ്പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ താൻ കമ്മ്യൂണിസ്റ്റുകാരനാണ് എന്നുള്ള വസ്തുത മറച്ചു വെച്ചുകൊണ്ട് തന്റെ ഭാര്യയെയും തന്റെ അനുചരന്മാരെയും തന്റെ ഒപ്പം നിൽക്കുന്ന ആളുകളെയും എല്ലാം അവർ കമ്മ്യൂണിസ്റ്റുകാരല്ല എന്നുള്ള സത്യവാങ്മൂലം എഴുതി കൊടുത്തുകൊണ്ട് അമേരിക്കൻ സായിപ്പിന് തന്റെ ആത്മാഭിമാനവും തന്റെ സ്വത്വബോധവും പണയപ്പെടുത്തിക്കൊണ്ട് അടിമക്കെടുത്തിക്കൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ അമേരിക്കയിൽ സന്ദർശനം നടത്തിയിട്ടുള്ളത് എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. അമേരിക്കയെ തെമ്മാടി രാഷ്ട്രമാണ്, ഇസ്രായേൽ തെമ്മേടി രാഷ്ട്രത്തിന്റെ കൂട്ടുകാരനാണ് എന്നൊക്കെ നിലമ്പൂർ തെരഞ്ഞെടുപ്പിനിടയിൽ പിണറായി വിജയൻ പ്രസംഗിച്ചത് ഓർക്കുന്നു. എന്നിട്ടും തെമ്മാടി രാജ്യത്തിലേക്ക് തന്നെയാണ് അദ്ദേഹം ചികിത്സാർത്ഥം പോകുന്നത് എന്നുള്ളതും വലിയ വിചിത്രമായ വസ്തുത തന്നെയാണ്. അമേരിക്കയെ പാഠം പഠിപ്പിക്കാൻ നടക്കുന്ന CPM ദേശീയ സെക്രട്ടറിയായ MA ബേബിയുടെ വാക്കുകളും ഇത് തന്നെയാണ്. അമേരിക്ക ശരിയല്ല എന്ന് ഇവരെല്ലാവരും പറയുമ്പോഴും ശരിയല്ലാത്ത തെമ്മാടിയായ ഒരു രാജ്യത്തിലേക്കാണ് ഈ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയും കൊടി കുത്തിയ കമ്മ്യൂണിസ്റ്റുകാരനായ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ആചാര്യന്മാരിൽ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ പ്രമാണി എന്ന് അവകാശപ്പെടുന്ന പിണറായി വിജയൻ തന്റെ ചികിത്സാർത്ഥം അമേരിക്കയിൽ എത്തിയിരിക്കുന്നത് താൻ കമ്മ്യൂണിസ്റ്റാണ് എന്നുള്ള വസ്തുത മറച്ചു വെച്ചുകൊണ്ട് എത്തിയിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ എടുത്തു പറയേണ്ട വസ്തുത. ഇതേ ചൊല്ലി ഇനി കേരളത്തിലെ CPM-ലും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളിലും എന്തെല്ലാം തരത്തിലുള്ള ഒച്ചപ്പാടുകൾ ഉണ്ടാകും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.